പോലെ പോലെ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, ഡബിൾ ഇരിക്കുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ടൂ വീലറിൽ എങ്ങനെ ഡബിളിൽ ഇരിക്കാം, രണ്ടു പേർക്ക് ഇരിക്കുമ്പോഴത്തേക്കൊരു വണ്ടി പാളിച്ച വരുന്നു, പിന്നെ ബാലൻസ് കിട്ടുന്നില്ല എന്നുള്ള കുറേ കമൻറ്റ്. ആ കമൻറ്റ് നോക്കി നോക്കി എനിക്ക് ക്ഷീണിതയായി എന്ന് പറയല്ലേ, അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് കിടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പറയൂ,
ഇവളെ കൊണ്ട് ഡബിൾ അടിച്ചാ മതിയാ. ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യാണ്, ആ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ,
ആത്തോ.
അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോൾ ഒരു സൈഡിലാണ് ഇരുന്ന് കാണിക്കുന്നത്, രണ്ട് സൈഡിലും ഇരുന്നിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആദ്യം മനസ്സിലാവാൻ വേണ്ടിയിട്ട്, നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ബാലൻസ് തെറ്റുന്നത് എന്തുകൊണ്ടാണ് അറിയോ? നിങ്ങൾക്ക് പ്രാക്ടീസ് കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് ബാലൻസ് തെറ്റുന്നത്. അപ്പോൾ പ്രാക്ടീസ് കുറവുള്ളവർ നിങ്ങൾ എപ്പോഴും ഇരുത്തുമ്പോൾ ഒരു സൈഡല്ല രണ്ട് സൈഡ് കാല് വെച്ചിട്ട് ഇരിക്കാൻ പറയുക. ഇരിക്കുമ്പോൾ എപ്പോഴും ബാക്ക് സൈഡിലേക്ക് കയറി ഇരിക്കാൻ പറയരുത്, കുറച്ച് മുന്നോട്ടായിട്ട്, അതായത് മുന്നിൽ ഇരിക്കുന്ന വണ്ടി ഒന്ന് മിണ്ടാണ്ടിരിക്കുമോ കുട്ടികളെ?
ഇൻഡിക്കേറ്റർ ആക്കളെ, ഹോർണാക്കളെ. ഇവളെന്നോട് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആണ് വീട് നദിക്ക് മാത്രമല്ല കഥ. ഓക്കെ, ആ പാവം കുഞ്ഞ്. അപ്പോൾ ഇത് എന്താ പറയുക, മുന്നിൽ വണ്ടി ഓടിക്കുന്നവരെ അടുത്തായിട്ടിരിക്കുക. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് സൈഡ് വെച്ചിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ ഇരിക്കട്ടെ.
ആ
അപ്പം ഇവിടെ കാല് വെച്ചിരിക്കുന്ന സാധനം ഇവിടെ എന്താ, ഇവിടെ കാല് വെക്കുന്നതുണ്ട്.
അതാ താഴെ. ആ
ഇത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇരിക്കുമ്പോൾ എപ്പോഴും ഈ ബാക്ക് സൈഡിൽ കൂടി ഇങ്ങനെ ഇരിക്കരുത്. അതായത് പ്രാക്ടീസ് ഇല്ലാത്തവർക്ക്, ഇത് പ്രാക്ടീസ് ആയി വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ബാക്ക് സൈഡിൽ ഇരുന്നാൽ ബാലൻസ് കിട്ടില്ല. അപ്പോൾ കുറച്ച് മുന്നോട്ടായിട്ട് ഇങ്ങനെ കയറി ഇരിക്കാൻ പറയുക. പിന്നെ പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറയുമ്പോൾ, പഠിക്കുന്നവരുടെ മേലിങ്ങനെ ഇങ്ങനെ പിടിക്കരുത്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം.
ശല്യം
എന്നറിയോ, അവർക്ക് ബാലൻസ് കിട്ടില്ല. പിന്നെ ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ അവരെ പിടിക്കരുത്. ശരിക്കും പറഞ്ഞാൽ അവരെ പിടിക്കരുത്. അവരെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബാലൻസ് ഒരിക്കലും കിട്ടില്ല. അതിന് വേണ്ടി നമ്മൾ ഇതാ ഇവിടെ കാണുന്നുണ്ടല്ലോ, കുറച്ച് അടുപ്പിച്ച് വാ, അടുത്ത് വാ. ഇവിടെ ഇവിടെ പിടിക്കുക, ഒന്നെങ്കിൽ ഇവിടെ പിടിക്കുക, അല്ലെങ്കിൽ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിക്കാനുള്ള സ്ഥലമുണ്ട്, ഇവിടെ പിടിക്കുക, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ ഇങ്ങനെ പിടിക്കുക.
ആ
ഇങ്ങനെ പിടിക്കുക, പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, അങ്ങനെ പിടിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ എന്താ ഓടി ഓടിച്ച് പഠിക്കാൻ പറ്റും.
ആ
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടോ ഇങ്ങനെ പിടിച്ചിട്ടോ അല്ലാതെ ഇങ്ങനെ പിടിച്ചിട്ടോ പോകരുത്.
കണ്ടേട്ടാ ഷാനു, കണ്ടേടാ.
അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കുറേ പേർക്ക് ബാലൻസ് കിട്ടാണ്ടേ ആവും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഇരിക്കുന്നത് ഒരു ഒരു സൈഡ് ഇരിക്കുന്നത് ഭയങ്കരമുള്ള പ്രശ്നമാണ്. ഒരു സൈഡ് ഇരിക്കുമ്പോൾ ഇവിടുത്തെ ഈ ഞാൻ നേരത്തെ ഇവിടെയാണ് കാല് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡ് ഇരിക്കുമ്പോൾ ഇവിടെ കാലല്ല വെക്കേണ്ടത്, ഇവിടെയാണ് കാല് വെക്കേണ്ടത്. കാണിച്ചു കൊടുത്തേടാ ഇവിടെ. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു കാല് ഇവിടെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇരിക്കുന്നതിനെ കാണിച്ചു കൊടുക്കാം. ഞാൻ ഇരിക്കുന്നത് ആ ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ടോ, രണ്ട് കാലും ഇവിടെ തന്നെ വെക്കുക.
ഉം.
ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് മുന്നോട്ട് ഇങ്ങനെ കയറിയിരിക്കരുത്, ബാക്കോട്ട് കയറിയിരിക്കരുത്, നെടുക്കായിട്ട് നല്ല രീതിയിൽ ഇരിക്കുക. ഇരുന്നിട്ട് ഇവ കൈയെടുത്ത് കുഞ്ചിൽ വെക്കുകയോ ഇവിടെ പിടിക്കുകയോ ചെയ്യരുത്. ഓക്കെ, അങ്ങനെ ചെയ്യരുത്.
ഉം.
ഇവിടെ പിടിക്കാനുള്ള സ്ഥലമുണ്ട്. ഒന്ന് ഇങ്ങോട്ട് വന്നേടാ, ഇപ്പുറത്തേ വാ, മെല്ലെ വാ.
വരാം.
ഇവിടെ പിടിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, ഇതിനിങ്ങനെ പിടിക്കാം. ഓക്കെ, ഇവിടെ ഇങ്ങനെ പിടിക്കാം. അല്ല പിന്നെ ഒരു കയ്യിൽ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഈ കമ്പിക്ക് ബാക്ക് സൈഡിൽ പിടിക്കാം. ഇങ്ങനെ പിടിച്ച് ഇരിക്കുക. ഇരിക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ടോ ഇപ്പുറത്തേ വാ. പിന്നെ ഇവിടെ ഇവിടെ കാല് വെക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന ബാലൻസ് കിട്ടുന്ന, ബാക്കിൽ ഇരിക്കുന്നവർക്ക് ബാലൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാല് ഇവിടെ വെക്കുക, ഒരു കാല് ഇവിടെ വെക്കുക. ഇതുപോലെ കുറച്ച് ചെരിച്ച് ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിരിക്കുക.
ആ, ഇങ്ങനെ
ഓക്കെ,
ആ.
എളുപ്പമുണ്ട് കേട്ടോ.
ഇങ്ങനെ എളുപ്പമുണ്ട് കേട്ടോ, മനസ്സിലായില്ലേ?
ആ.
ഈ ഈ രീതിയിൽ ഇരിക്കുക.
അത്ര വെയിറ്റ് വരുന്നില്ല ഇങ്ങനെ
ഓക്കെ, അപ്പോൾ
ആ.
ഇരിക്കാൻ.
ഇതാണ് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാ ഇറങ്ങുന്നു മെയിനായിട്ട് നിങ്ങൾ ഡബിൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യ സംഭവങ്ങൾ.
കൊല്ലു.
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എന്താ ഭയങ്കര ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നത്. കാരണം എന്താ പറയുക, കുറേ പേർക്ക് എങ്ങനെ ഇരിക്കേണ്ടത്, എങ്ങനെ ഇരുത്തേണ്ടത്, ഏത് രീതിയിലാണ് ഇരിക്കേണ്ടത് എന്നൊക്കെ അറിയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്താ പിന്നെ ആ എല്ലാം വിചാരിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ എനിക്ക് എനിക്ക് അറിയിക്കുക. അപ്പം ഇനി ഇനിയൊരു ടോപ്പിക്കുമായിട്ട് ഇനിയൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ ബൈ.
അതുവരെക്കും.
ബായ്.